Good morning traders. ഇന്ന് ഭയങ്കരമായ പെട്ടെന്ന് ഞാൻ രണ്ട് ട്രേഡാണ്, രണ്ട് സെയിം പൊസിഷനിൽ തന്നെ രണ്ട് പ്രീമിയമാണ് ബൈ ചെയ്തത്. ഒരു ഡൗൺ മൊമെൻറ്റം ആയിരുന്നു. ഞാൻ രസകരമായിരുന്നു എന്ന് പറയാനുള്ള കാരണം കൂടെ പറഞ്ഞുതരാം. 9:29-ന് നമ്മൾ ട്രേഡ് എടുക്കുന്നു. 9:31-ന് ഞാൻ റെക്കോർഡ് ഓണാക്കി വരുന്നതിന് മുന്നേ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് ഏകദേശം ഒരു 10,000-ന്റെ ഒരു 9,300-ന്റെ ടാർഗറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. വളരെ ഒരു 3 മിനിറ്റ് എനിക്ക് ആ റെക്കോർഡ് ഓണാക്കാനുള്ളൊരു സമയം പോലും കിട്ടിയില്ല. അതിന് മുന്നേ നമ്മുടെ ടാർഗറ്റ് ഒരു 9,000-ന്റെ ഒരു ടാർഗറ്റ് നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ട്രേഡ് എടുക്കാനുള്ള റീസണും കൂടെ ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയിട്ട് എനിക്ക് ആ ട്രേഡ് ചില സമയങ്ങളിൽ അങ്ങനെയാണ്. ഇതേപോലെ തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസസ് ഹിറ്റ് ചെയ്യാനുള്ള ചാൻസസും ഉണ്ട്. സോ നമ്മളെപ്പോഴും സ്റ്റോപ്പ് ലോസസിലാണ്. ഇപ്പോൾ ടാർഗറ്റ് ആയതുകൊണ്ട് നമ്മൾക്ക് കുഴപ്പമില്ല. അത് സ്റ്റോപ്പ് ലോസസ് ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് പെയിൻഫുൾ ആയേനെ. അപ്പോൾ അത് കാര്യമില്ല, സ്റ്റോപ്പ് ലോസസ് പെയിൻഫുൾ എന്നല്ല പറഞ്ഞത്. ആ സ്റ്റോപ്പ് ലോസ് നമ്മൾ പെട്ടെന്ന് ഇട്ടേക്കണം, മനസ്സിലായോ? ഇപ്പോൾ ടാർഗറ്റ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ കയ്യിലുള്ള ക്യാപിറ്റൽ പോകരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ സോ ഒരു 3 മിനിറ്റ് ഉള്ളിൽ നമ്മൾ നമ്മളുടെ ടാർഗറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ടാർഗറ്റ്. ആ റീസണും കൂടി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയാം, സോറി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാത്രം കണ്ടിട്ട് നിങ്ങളൊന്ന്, അത് നിങ്ങളുടെ ഇഷ്ടമാണ് ട്രേഡ് എടുക്കണം വേണ്ടതെന്ന്. ട്രേഡ് എടുത്താലും നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവും. കാരണം ഞാൻ കുറേ ലോസസ് വരുത്തിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സ്ട്രാറ്റജി കണ്ടുപിടിച്ചതും ഞാനിപ്പോൾ ഇതിൽ ട്രേഡ് ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, സ്ട്രാറ്റജി വളരെ സിമ്പിളാണ്. ആട്ടെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ EMIയുടെ ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. EMI ആണ്. ഇതൊന്നും അറിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ അറിയാറില്ല എന്ന് ഞാൻ നാളത്തെ വീഡിയോയിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മളുടെ ഇൻറ്റൻഷൻ വേറെ ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഒരു പ്രോഫിറ്റബിൾ ഒരു കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യുക. നമ്മൾ എല്ലാവരും ഇപ്പം എനിക്ക് ഇതിൽ നിന്ന് മണി ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടെ വരട്ടെ. അല്ലാതെ നമ്മളൊരു യൂട്യൂബർ ആവാനോ ഇതിൻ്റെ അകത്ത് 1 മില്യൺ സബ്സ്ക്രൈബർ അടിക്കാനോ അങ്ങനെയൊന്നും അല്ല. നമുക്ക് എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 1000 പേരുള്ള ഒരു കമ്മ്യൂണിറ്റിയെ ഫോം ചെയ്യുക. ആ ഒരു കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്ത് എനിക്ക് പ്രോഫിറ്റ് കിട്ടുന്ന പോലെ തന്നെ എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടാനുള്ള ഒരു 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 സാധ്യത ഉണ്ടാക്കിയെടുക്കുക. അപ്പം നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും നല്ലത് ചെയ്യാൻ പറ്റിയാൽ അവർക്കും കൂടെ നല്ലത് വരട്ടെ എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ എനിക്ക് ഇതുകൊണ്ടുള്ളൂ. അല്ലാതെ ഞാൻ ഇതിൻ്റെ അകത്തൊരു കോഴ്സ് സെല്ല് ചെയ്യാനോ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാനോ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ ആവാനോ ഒന്നും ശ്രമിക്കുന്നില്ല. ഒരു ഒരു എൻ്റെ ഒരു ലക്ഷ്യം ഇത്രയേ ഉള്ളൂ. അത് നിങ്ങളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 1000 പേരുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാം. എന്നിട്ട് എല്ലാവർക്കും പണം നേടാൻ സാധിക്കട്ടെ. പണത്തെക്കാളിലും കൂടുതൽ ഒരു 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 എക്സ്ട്രാ ഇൻകം ഉണ്ടാവാൻ സാധിക്കട്ടെ. അത്ര മാത്രമേ നമുക്ക് ദൈവത്തോടൊരു പ്രാർത്ഥനയുള്ളൂ. സോ ഇത് ഇന്നത്തെ ട്രേഡൊന്ന് ലോജിക്കൊന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം.
വളരെ സിമ്പിൾ ലോജിക്കാണ്. EMIയുടെ ക്രോസ് ഓവർ സംഭവിച്ചു. EMIയുടെ ക്രോസ് ഓവർ സംഭവിച്ചിട്ട് ഇവിടെ ഒരു ഇൻവേർട്ടഡ് ഹാമർ ക്യാൻഡിൽ ഫോം ചെയ്തു. നമ്മൾ എപ്പോഴും ചെയ്യുന്നത് ഇതിപ്പം എല്ലാ ദിവസവും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ഹൊറിസോണ്ടൽ ലൈൻ എന്ന് പറയുന്നത് നമ്മളവിടെ ഒരു നമ്മളുടെ EMIയെ പ്ലോട്ട് ചെയ്തു. ആ 0.6-ൽ നമ്മൾ നമ്മളുടെ ഹൊറിസോണ്ടൽ ലൈൻ മാർക്ക് ചെയ്തു. ആ മാർക്ക് ചെയ്ത് മാർക്കറ്റ് റിട്രേസ് ചെയ്ത് ഇവിടെ എത്തിയ സമയത്ത്, ആ 0.68-ന്റെ ഇവിടെ എത്തിയ സമയത്താണ് നമ്മൾ നമ്മളുടെ ട്രേഡ് എടുത്തത്. വളരെ സിമ്പിൾ. നമ്മൾ എപ്പോഴും വയ്ക്കുന്ന പോലെ തന്നെ ഒരു 1:3, ഒരു 1:3 എന്നുള്ളൊരു റിസ്ക് റിവാർഡ് റേഷ്യോ വെച്ചു. വളരെ സിമ്പിളായിട്ട് നമ്മൾ നമ്മളുടെ ടാർഗറ്റ് ആ ഒരു 3 മിനിറ്റ്സിൽ തന്നെ അച്ചീവ് ചെയ്തു. ഏകദേശം ഒരു 9000 പ്ലസിൻ്റെ പ്രോഫിറ്റ് നമ്മളിന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാനൊരു 11,000 10,000 ആയിരുന്നു എൻ്റെ ഒരു നമ്മളുടെ ഒരു ബുക്കിംഗ് പൊസിഷൻ. പക്ഷേ ഞാൻ ബുക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും മാർക്കറ്റ് ഇത് കണ്ടോ, ഇവിടെ ആ വിക്ക് ഫോം ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ ബുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് 9000 സംതിങ്ങിൻ്റെ പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തത്. പക്ഷേ അത് കുഴപ്പമില്ല. ഒരു നമ്മൾ ഡെയിലി ഒരു 10,000 ഒക്കെ ഏൺ ചെയ്യുക, അല്ലെങ്കിൽ ഒരു 5,000 ഏൺ ചെയ്യുക വേണ്ട. നമ്മളൊരു 1000 റുപ്പീസ്, നിങ്ങൾ വേറെ ഇത്രയും വലിയൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. മിനിമം ഒരു 1000 റുപ്പീസ് ഏൺ ചെയ്യൂ. നിങ്ങൾ നിങ്ങളുടെ മറ്റുള്ള ജോലികൾക്ക് പോകും. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടും നമുക്കൊരു എക്സ്ട്രാ സോഴ്സ് ഓഫ് മണിയും ഇൻകമും ആയിട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പം ഒരു വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും വേറെ ഒന്നും വേണ്ട. നമുക്കിതിനാകെ എക്സ്പെൻസ് ഉള്ളത്, ഇപ്പം ഞാൻ മൊബൈലിൽ കൂടിയും ട്രേഡ് എടുക്കാണ്ട്, നമുക്ക് മൊബൈലുണ്ടെങ്കിൽ മൊബൈൽ വെച്ച് ട്രേഡ് എടുക്കുക, ഒരു ചെറിയൊരു ക്യാപിറ്റൽ മെയിൻറ്റെയിൻ ചെയ്യുക. വളരെ പഠിച്ചതിന് ശേഷം റിസ്ക് റിവാർഡും എല്ലാം ക്യാഷ് കളയാൻ ഇതിൻ്റെ അകത്ത് വളരെ എളുപ്പമാണ്. ഞാൻ ഇന്നലെ ഒരു ആളുടെ കമൻറ്റ് കണ്ടു, ഓപ്ഷൻസ് ട്രേഡിങ്ങിൽ നിന്ന് ഓടിക്കുമോ, ഇല്ലെങ്കിൽ ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് ആവും. ഓക്കെ, ആവും ആവും, എൻ്റെയും ആയിട്ടുണ്ട്. 1-2 വട്ടം എൻ്റെയും ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് ആയിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മളിപ്പം പ്രോഫിറ്റബിൾ ആയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അപ്പോഴാണ് നമ്മൾ ആ സ്ട്രാറ്റജി പഠിച്ചത്. ഇതിനൊരു ബിസിനസ്സായിട്ട് കാണുകയും നമ്മൾ പ്രോപ്പർലി സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങുകയും നമ്മളുടെ ക്യാപിറ്റലിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോയാൽ തന്നെ നമ്മൾ പ്രോഫിറ്റബിൾ ആവും. സോ എല്ലാവരും ഇതിനെ പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടേതായ രീതി ഒരുപാട്, ഇപ്പം എൻ്റെ വീഡിയോസല്ല, ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. നമ്മളുടെ കേരളത്തിലാണ് ഇതിനെ പ്രോപ്പർലി യൂസ് ചെയ്യാത്തത്. അപ്പം നിങ്ങളും പഠിച്ചതിന് ശേഷം നിങ്ങളുടെ ഒരു റിസ്ക് റിവാർഡിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക, പ്രോഫിറ്റബിൾ ആവുക, പൈസ കളയാതിരിക്കുക. ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളുടെ ക്യാപിറ്റലിനെ, ക്യാപിറ്റൽ എന്ന് ഉദ്ദേശിച്ചാൽ നമ്മൾ ഇടുന്ന പൈസ, ആ ഇടുന്ന പൈസ ഇപ്പോൾ 1000 ആയിക്കോട്ടെ, 10,000 ആയിക്കോട്ടെ, 50,000 ആയിക്കോട്ടെ, 1 ലക്ഷം ആയിക്കോട്ടെ, 10 ലക്ഷം ആയിക്കോട്ടെ, ഇതെല്ലാം ഹാർഡ് ഏൺ മണിയാണ്. സോ അതിനെ കളയാതിരിക്കുക. ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് കളിക്കാൻ ശ്രമിക്കുക, പഠിക്കുക, അത്രേ ഉള്ളൂ. Thank you, bye.